നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം ഒൻപത്. ഇപ്പോൾ മധു, കൈടഭൻ എന്നീ രണ്ട് അസുരന്മാർ ബ്രഹ്മാവിനെ ഉപേക്ഷിച്ച് വിഷ്ണുവിനോട് യുദ്ധം ചെയ്യാൻ അടുത്തിരിക്കുകയാണ്. അവർ രണ്ടുപേരും മാറി മാറി വിഷ്ണുവിനോട് യുദ്ധം ചെയ്തു. അയ്യായിരം വർഷം ഇങ്ങനെ യുദ്ധം ചെയ്ത് കഴിഞ്ഞിട്ടും വിഷ്ണു ജയിക്കുകയോ മധുകൈടഭന്മാർ തോൽക്കുകയോ ചെയ്തില്ല. വിഷ്ണു വിഷ്ണുവാണെങ്കിൽ തളർന്നു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ധൈര്യവും ആത്മബലവും കുറയുന്നതുപോലെ അദ്ദേഹത്തിന് തന്നെ തോന്നി. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുകയാണ്, ഞാനീ അയ്യായിരം വർഷം യുദ്ധം ചെയ്തിട്ടും ജയിച്ചില്ലല്ലോ. ആ ഘോരന്മാരായ ദാനവന്മാർക്കാണെങ്കിൽ ഒരു ക്ഷീണവും ഒട്ടില്ല താനും. ഞാനാകട്ടെ വളരെയധികം ക്ഷീണിക്കുകയും ചെയ്തു. ഇതിൻ്റെ കാരണം എന്തായിരിക്കും? അത് ഗാഢമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ഇതി ചിന്താപരം ദൃഷ്ട്വാ ഹരിം ഹർഷപരാവുഭൗ ഊചതുസ്തൗ മദോന്മത്തൗ മേഘഗംഭീരനിസ്വനൗ. വിഷ്ണു ഇങ്ങനെ വിചാരമഗ്നനായത് കണ്ടിട്ട് ആഹ്ലാദഭരിതരും മദമത്തരുമായ ആ രണ്ട് അസുരന്മാരും ഇടി മുഴങ്ങുന്ന ശബ്ദത്തിൽ ഇങ്ങനെ പറഞ്ഞു. ശ്ലോകം ഇരുപത്തിമൂന്ന്. തവ നോ ചേദ്ബലം വിഷ്ണു യതി ശ്രാന്തോസി യുദ്ധത ബ്രൂഹി ദാസോസ്മി വാ നൂനം കൃത്വാ ശിരസി ചാഞ്ജലിം. ഹേ വിഷ്ണു, നിനക്ക് ശക്തിയില്ലെങ്കിൽ യുദ്ധം ചെയ്ത് തളർന്നെങ്കിൽ തലയിൽ കൈവച്ച് കൂപ്പിക്കൊണ്ട് ഞാൻ നിങ്ങളുടെ അടിമയാണെന്ന് നിശ്ചയമായും പറയണം. ശ്ലോകം ഇരുപത്തിനാല്. നോ ചേത് യുദ്ധം കുരുഷ്വാദ്യ സമർത്ഥോസി മഹാമതേ ത്വാം നിഹനിഷ്യാവ്യാ പുരുഷം ച ചതുർമുഖം. അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ ഒരുങ്ങിക്കൊള്ളണം. ബുദ്ധിയുള്ളവനെ, നിനക്കതിന് കഴിവുണ്ടല്ലോ. നിന്നെ കൊന്നിട്ട് വേണം ആ നാല് മുഖമുള്ളവനെയും കൊല്ലാൻ. ശ്ലോകം ഇരുപത്തഞ്ച്. ശ്രുത്വാ തദ്ഭാഷിതം വിഷ്ണു സ്തയോസ്തസ്മിൻ മഹോദധൗ ഉവാച വചനം ശ്ലക്ഷ്ണം സാമപൂർവം മഹാമനാഹ. മഹാബുദ്ധിമാന്മാരെ, മഹാസമുദ്രത്തിൽ വെച്ച് ആ അസുരന്മാരുടെ ഭാഷണം കേട്ട് വിഷ്ണു അവരോട് അനുനയത്തിൽ ശാന്തമായി ഇങ്ങനെ പറഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.